പ്രിയമുള്ള മക്കളെ, എട്ടാം ക്ലാസ് പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടിസ്ഥാന പാഠാവലി കൊച്ചു ദേവദാരു എന്ന പാഠഭാഗത്തിന്റെ ചോദ്യങ്ങളും അതിന്റെ ആൻസറുകളും എങ്ങനെ എഴുതാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. മക്കൾ ചാനലിൽ ആദ്യമായി വരികയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. മറ്റു ക്ലാസ്സുകളെല്ലാം ഈ ചാനലിൽ തന്നെ ക്ലാസ് 8 അതർ സബ്ജക്ട്സ് എന്ന് പറഞ്ഞിട്ട് പ്ലേലിസ്റ്റ് ഉണ്ട്. അതിലെല്ലാത്തിലും നിങ്ങളുടെ ക്ലാസ്സുകളും മറ്റൊക്കെ കിടക്കുന്നുണ്ട്, മക്കൾക്ക് പോയി കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൊച്ചു ദേവദാരു എന്ന പാഠഭാഗവും അതുപോലെ അതിനുശേഷമുള്ള എന്താണ് മരങ്ങൾ പൂക്കുന്നത് എന്നതിലെ ചോദ്യങ്ങളുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത് ചോദ്യം വായിക്കാം പറയാം എന്നുള്ളതാണ്. ദേവദാരുവിന്റെ പ്രത്യേകതകൾ, ദേവദാരു ഒറ്റപ്പെടാനുള്ള കാരണങ്ങൾ, ദേവദാരുവിന് ഭയാശങ്കകൾ ഉണ്ടായ സന്ദർഭങ്ങൾ, ഡിസംബർ 31-ാം തീയതി ദേവദാരുവിനുണ്ടായ അനുഭവം, പാഠഭാഗം വായിച്ച് സൂചനകളുടെ വിശദാംശങ്ങൾ കണ്ടെത്തി പറയുക. ഇതിന്റെയൊക്കെ വിശദാംശങ്ങൾ കണ്ടെത്തണം. ഒന്നാമത്തേതാ ദേവദാരുവിന്റെ പ്രത്യേകതകൾ. നമുക്ക് നോക്കാം. എന്താ ദേവദാരുവിന്റെ പ്രത്യേകതകൾ? കൊച്ചു ദേവദാരുവിന് നല്ല അഴകുണ്ടായിരുന്നു. പൊക്കം കൂടിയ മെലിഞ്ഞു സുന്ദരിയായ മരമായിരുന്നു അവൾ. വേനലിലെ മഴയിൽ കുളിച്ചും ഹേമന്തത്തിലെ മഞ്ഞുകൊണ്ട് പുതച്ചും അത് നിന്നു. വസന്തത്തിലെ സൂര്യവെളിച്ചത്തിൽ അത് വെയിൽ കാഞ്ഞിരുന്നു. ഇനി നമുക്ക് അടുത്ത ദേവദാരു ഒറ്റപ്പെടാനുള്ള കാരണങ്ങൾ എന്താണ്? ദേവദാരു നിലനിന്നിരുന്നത് കാട്ടിലായിരുന്നില്ല. വനപാലകന്റെ വീടിന് മുന്നിലുള്ള തുറന്ന പ്രദേശത്ത് എല്ലാവർക്കും കാണത്തക്ക രീതിയിലായിരുന്നു അത് നിന്നിരുന്നത്. അതുകൊണ്ടാണ് അത് ഒറ്റപ്പെട്ടത്. അടുത്ത ചോദ്യം എന്താണ്? ദേവദാരുവിന് ഭയാശങ്കകൾ ഉണ്ടായ സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? ഒരു മാക്പൈ പറന്നു വന്ന് ദേവദാരുവിന്റെ ചില്ലയിലിരുന്ന് മുന്നോട്ടും പുറകോട്ടും ആടിയപ്പോൾ ചില്ല ഒടിയുമെന്നോർത്ത് അതിന് ഭയം തോന്നി. പുതുവർഷത്തിൽ നിന്റെ തലപ്പ് ആളുകൾ വന്ന് വെട്ടിക്കൊണ്ടുപോകുമെന്ന് മാക്പൈ പറഞ്ഞപ്പോഴും അതിന് ഭയം തോന്നി. വേനലിൽ ഉണങ്ങിപ്പോകുമെന്നോർത്തും ശരത്കാലത്ത് ഇലകൾ പൊഴിയുമെന്നോർത്തും അത് പേടിച്ചു. വർഷത്തിന്റെ അവസാന ദിവസം ഒരു മനുഷ്യൻ തന്റെ അടുത്തെത്തിയപ്പോൾ തന്റെ തലപ്പ് വെട്ടിക്കൊണ്ടുപോകാനാണെന്ന് കരുതി അത് ഭയന്നു, അല്ലെ? അതാണ് നമ്മുടെ ദേവദാരുവിന് ഭയമുണ്ടായ സന്ദർഭങ്ങൾ. പിന്നെ ഡിസംബർ 31-ാം തീയതി ദേവദാരുവിനുണ്ടായ അനുഭവം എന്താണ്? ഒരാൾ വന്നു അല്ലെ? ഈ ദിവസം എങ്ങനെയെങ്കിലും കഴിഞ്ഞു കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച് ഭയന്നാണ് വർഷത്തിന്റെ അവസാന ദിവസമായ ഡിസംബർ 31-ാം തീയതി ദേവദാരു നിന്നത്. ആ സമയത്ത് വനപാലകനെത്തി മഞ്ഞിനാൽ മൂടപ്പെട്ട ദേവദാരുവിന്റെ ചില്ലകളിൽ പിടിച്ചു കുലുക്കി. കൊച്ചു സുന്ദരിയെ പോലെ നിലകൊണ്ട് ദേവദാരുവിനെ കണ്ട് അയാൾ തൃപ്തിയോടെ ചിരിച്ചു. ഇത് കണ്ട് മാക്പൈ പറഞ്ഞതുപോലെ തന്റെ തലപ്പ് വെട്ടിക്കൊണ്ടുപോകാൻ ഒരുങ്ങുകയാണെന്ന് കരുതിയ ദേവദാരുവിന് ബോധം നഷ്ടപ്പെട്ടു. ബോധം തെളിഞ്ഞപ്പോൾ ആ കൊച്ചുമരം ആശ്ചര്യപ്പെട്ടു. അതപ്പോഴും അവിടെ തന്നെ നിന്നിരുന്നു. പുതുവർഷത്തെ വരവേൽക്കാൻ അതിനെ അലങ്കരിച്ചു നിർത്തിയിരുന്നു. അതിന്റെ ചില്ലകളിൽ പലതരത്തിലുള്ള രസക്കുടുക്കുകൾ തൂക്കിയിരുന്നു.
അടി മുതൽ അറ്റം വരെ ചില്ലകളിലെല്ലാം വെള്ള നിറത്തിലുള്ള നൂലുകളും ചുറ്റിയിരുന്നു. സ്വർണ്ണ നിറത്തിലുള്ള ഒരു വലിയ നക്ഷത്രം കൊണ്ട് അറ്റം അലങ്കരിക്കുകയും ചെയ്തിരുന്നു. ഓക്കെ, അതാണ് ആ അനുഭവം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം ആത്മകഥ. ദേവദാരുവിന്റെ ബാല്യകാലം എങ്ങനെയുള്ളതായിരുന്നെന്നും അതിന്റെ ചിന്തകളും ആശങ്കകളും എന്തായിരുന്നുവെന്നും നിങ്ങൾക്കറിയാം. കൊച്ചു ദേവദാരുവിന്റെ അനുഭവങ്ങൾ ആത്മകഥാ രൂപത്തിലേക്ക് മാറ്റി എഴുതാനാണ് പറയുന്നത്. എങ്ങനെ എഴുതാം നമുക്ക്? ഞാൻ ആത്മകഥയല്ല, അപ്പൊ ഞാൻ ഒരു കൊച്ചു ദേവദാരു. വനപാലകന്റെ വീടിന് മുമ്പിലുള്ള സ്ഥലത്തെ എല്ലാവർക്കും കാണാനാവുന്ന വിധമാണ് ഞാൻ മുളച്ചു വന്നത്. വലിയ മരങ്ങളെല്ലാം എന്നെ വാത്സല്യത്തോടെ നോക്കി. അത്ര സുന്ദരിയായിരുന്നു ഞാൻ. എന്ത് രസമായിരുന്നു ആ കാലം. വേനലിലെ മഴയിൽ കുളിച്ചും ഹേമന്തത്തിലെ മഞ്ഞുകൊണ്ട് പുതച്ചും ഞാൻ വളർന്നു. വസന്തത്തിലെ വെയിൽ കൊണ്ട് നിൽക്കാൻ എനിക്കിഷ്ടമായിരുന്നു. കൊടുങ്കാറ്റും ഇടിമിന്നലും എനിക്ക് പേടിയായിരുന്നു. എനിക്ക് കാണാവുന്ന അകലത്തിൽ കാടുണ്ടായിരുന്നു. ചിത്രശലഭങ്ങളും പക്ഷികളും മറ്റു ജീവജാലങ്ങളും എല്ലാം ചുറ്റുമുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഏകാന്തത അനുഭവപ്പെട്ടിരുന്നില്ല. ശരിക്കും ജീവനുള്ള ഒരു മുയലിനെയും ഞാൻ പരിചയപ്പെട്ടു. ഒരു ദിവസം ഒരു മാഗ് പറന്നു വന്ന് എന്റെ ചില്ലയിലിരുന്ന് മുമ്പോട്ടും പിറകോട്ടും ആടിയപ്പോൾ ഞാൻ പേടിച്ചുപോയി. ചില്ലകൾ ഒടിഞ്ഞു പോകുമെന്ന് ഭയന്ന് മാഗ്പൈയോട് ചില്ലയിലിരുന്ന് ആടരുതെന്ന് ഞാൻ വിനയത്തോടെ പറഞ്ഞു. പുതുവർഷാഘോഷത്തിനു വേണ്ടി ആരെങ്കിലും എന്റെ തലപ്പ് വെട്ടിക്കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് മാഗ് എന്നെ ഭയപ്പെടുത്തി. എന്തിനാണ് എന്റെ തലപ്പ് വെട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. വേനൽക്കാലവും ശരത്കാലവും വന്നപ്പോൾ ഞാൻ ഭയന്നാണ് കഴിഞ്ഞുകൂടിയത്. കഠിനമായ വേനൽ ചൂടിൽ ഉണങ്ങിപ്പോകുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അതുണ്ടായില്ല. ശരത്കാലമായപ്പോൾ കുറച്ച് ഇലകൾ മാത്രം പൊഴിഞ്ഞു. ഡിസംബറിൽ കനത്ത മഞ്ഞുവീഴ്ചയായിരുന്നു. മഞ്ഞു വീണ് എന്റെ ചില്ലകളിലൊന്നും കാണാനില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ആശ്വാസമാണ് തോന്നിയത്, എന്നെ ആരും കാണുകയോ വെട്ടിക്കൊണ്ടുപോവുകയോ ഇല്ലല്ലോ എന്നോർത്ത്. ഡിസംബർ 31-ാം തീയതി എന്റെ പ്രതീക്ഷകളെ തകർത്തുകൊണ്ടൊരു വനപാലകൻ വന്നു. എന്നെ കാണരുതേ എന്നോർത്താണ് ഞാൻ നിന്നത്. പക്ഷെ അയാൾ എന്റെ അരികിലെത്തി എന്റെ മുകൾ ഭാഗം പിടിച്ചു കുലുക്കി മഞ്ഞുപാളികൾ കുടഞ്ഞെറിഞ്ഞ് സുന്ദരിയായി നിന്ന് എന്നെ അയാൾക്ക് ഇഷ്ടമായി. എന്റെ ജീവിതം തീർന്നല്ലോ എന്നോർത്ത് ഞാൻ ബോധം കെട്ടുപോയി. കുറെ സമയം കഴിഞ്ഞ് ബോധം വന്നപ്പോഴാണ് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലായത്. എന്റെ രൂപമാകെ മാറിയിരുന്നു. പല നിറത്തിലുള്ള രസക്കുടുക്കുകൾ എന്റെ ചില്ലകളിൽ തൂക്കിയിരുന്നു. അടി മുതൽ അറ്റം വരെ വെള്ളിനൂലുകൾ ചുറ്റി എന്നെ അലങ്കരിച്ചിരുന്നു. അറ്റത്ത് സ്വർണ്ണ നിറത്തിലുള്ള ഒരു വലിയ നക്ഷത്രവും തൂക്കിയിരുന്നു. പിറ്റേന്ന് രണ്ട് കുട്ടികൾ എന്റെ അരികിൽ വന്നു. അവർ തീ ചെരുപ്പ് ധരിച്ചിരുന്നു. അവരുടെ സംസാരത്തിൽ നിന്ന് അവരാണ് എന്നെ ഇങ്ങനെ സുന്ദരിയാക്കിയത് എന്ന് എനിക്ക് മനസ്സിലായി. എല്ലാ വർഷവും എന്നെ അലങ്കരിക്കാൻ എത്തുമെന്ന് പറഞ്ഞാണ് അവർ പോയത്. ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ആദ്യമാണ്. വർഷങ്ങൾ കഴിഞ്ഞു. വനപാലകൻ മരിച്ചു. അയാളുടെ മക്കൾ പട്ടണത്തിലേക്ക് പോയി. ആ പഴയ കുട്ടിക്കാലവും അന്നത്തെ സന്തോഷങ്ങളും എല്ലാ വർഷവും ഡിസംബർ 31-ാം തീയതി ഞാൻ ഓർക്കാറുണ്ട് എന്ന രീതിയിലാണ് ദേവദാരു തന്റെ ആത്മകഥ എഴുതുക, അല്ലെ? മോഡൽ. ഇനി നമുക്ക് അടുത്ത് വിശദമാക്കാം. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധമാണ് കൊച്ചു ദേവദാരു എന്ന കഥ നൽകുന്ന സന്ദേശം. വിശദമാക്കുക. എങ്ങനെ വിശദമാക്കാം? പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധം, അല്ലെ? അപ്പൊ നമുക്ക് അതിന്റെ ഒരു മാതൃക നമുക്ക് ഇങ്ങനെ നോക്കാം. നല്ല ഭംഗിയുള്ള മരങ്ങളുടെ തലപ്പ് വെട്ടിയെടുത്ത് പുതുവർഷത്തിൽ അലങ്കരിച്ചു വെക്കാറുണ്ട്. തന്നെയും അലങ്കരിക്കാൻ വെട്ടുമെന്ന് ഭയന്നാണ് ദേവദാരു നിന്നത്. പക്ഷേ വനപാലകൻ ദേവദാരു വെട്ടുന്നില്ല. പകരം അത് നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിർത്തി അതിനെ അലങ്കരിക്കുകയാണ് ചെയ്തത്. വനപാലകനും മക്കളും കൊച്ചു ദേവദാരുവിനെ അത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു. പ്രകൃതി നശിച്ചാൽ മനുഷ്യനെ നിലനിൽക്കാനാവില്ല. ചെടികളും മരങ്ങളും മറ്റു ജീവജാലങ്ങളും ഉണ്ടെങ്കിലേ മനുഷ്യനും ഇവിടെ ജീവിക്കാൻ കഴിയൂ. മനുഷ്യൻ്റേത് മാത്രമല്ല, ഈ മനോഹര ഭൂമി ആഘോഷങ്ങൾക്ക് വേണ്ടി വെട്ടിമാറ്റാനുള്ള വയലല്ല, വെട്ടിമാറ്റാനുള്ളവയല്ല മരങ്ങൾ. കൊച്ചു ദേവദാരുവിനെ വനപാലകൻ വെട്ടിമാറ്റാതെ അലങ്കരിച്ച പോലെ നമുക്ക് ചുറ്റുമുള്ള മരങ്ങളെയും ചെടികളെയും എല്ലാം സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. പ്രകൃതി സഹനത്തിന്റെ മഹത്തായ സന്ദേശമാണ് കൊച്ചു ദേവദാരു എന്ന പദം പകർന്നു നൽകുന്നത്, അല്ലേ? ഇനി പദഘടന. വനപാലകന്റെ വീടിനു മുമ്പിലുള്ള തുറന്ന പ്രദേശത്ത് ദേവദാരു വൃക്ഷത്തിന്റെ ഒരു കൊച്ചു തൈ വളർന്നിരുന്നു. വസന്തത്തിലെ ഊഷ്മളമായ സൂര്യവെളിച്ചത്തിൽ അതിൽ വെയിൽ കാഞ്ഞിരുന്നു. അടിവരയിട്ട പദം ശ്രദ്ധിച്ചു. ഏതൊക്കെയാ? സൂര്യവെളിച്ചത്തിൽ, വനപാലകന്റെ. അതിന് വേർതിരിച്ച് എഴുതി എങ്ങനെയിരിക്കും? വനപാലകൻ, വനത്തെ പാലിക്കുന്നവൻ, സൂര്യവെളിച്ചം, സൂര്യന്റെ വെളിച്ചം. ഇങ്ങനെ പദങ്ങൾ ചേർത്തെഴുതുമ്പോഴും വേർതിരിച്ചെഴുതുമ്പോഴും പദഘടനയിൽ എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത്? ചർച്ച ചെയ്യൂ. കൂടുതൽ പദങ്ങൾ കണ്ടെത്തൂ. എന്താണ്? വനപാലകൻ വനത്തെ പാലിക്കുന്നവൻ, സൂര്യവെളിച്ചം, സൂര്യന്റെ വെളിച്ചം. സമസ്ത പദങ്ങൾ ഘടക പദങ്ങളാക്കി എഴുതുമ്പോൾ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഭാഷയ്ക്ക് കൂടുതൽ ശക്തിയും സൗന്ദര്യവും കൈവരുന്നത് പദങ്ങൾ ചേർത്തെഴുതുമ്പോഴാണ്. അതുകൊണ്ടാണ് സർഗാത്മക രചനകളിൽ സമസ്ത പദങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. പ്രത്യയങ്ങളുടെ സഹായമില്ലാതെ പദങ്ങൾ ഇങ്ങനെ ചേർത്തെഴുതുന്നതിന് സമാസം എന്ന് പറയുന്നു കേട്ടോ. കൂടുതൽ പദങ്ങൾ: മൃദുസ്വരം, മൃദുവായ സ്വരം, പുതുവർഷം, പുതുതായ വർഷം, വിഫല ശ്രമം, വിഫലമായ ശ്രമം, സ്വർണ്ണ നിറം, സ്വർണത്തിന്റെ നിറം, വൃക്ഷത്തൈ, വൃക്ഷത്തിൻ തൈ കേട്ടോ. ഇങ്ങനെയാണ് കൂടുതൽ പദങ്ങൾ നമുക്ക് എഴുതേണ്ടത്. അടുത്തത് ലഘുലേഖ. ലോക പരിസ്ഥിതി ദിനത്തിൽ സ്കൂളിൽ വിതരണം ചെയ്യുന്നതിനായി ലഘുലേഖ തയ്യാറാക്കുക. വിഷയം പരിസ്ഥിതിയും വികസനവും എന്നതിനെ കുറിച്ച് ഒരു ലഘുലേഖ തയ്യാറാക്കുക. നമുക്ക് തയ്യാറാക്കാം. പരിസ്ഥിതിയും വികസനവും എന്ന ഹെഡിങ് കൊടുക്കുന്നു. വർത്തമാനകാല സമൂഹത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന വിഷയമാണ് പരിസ്ഥിതിയും വികസനവും. വികസനവുമായി ബന്ധപ്പെടുത്തി പരിസ്ഥിതി പലപ്പോഴും ചർച്ചാ വിഷയമാകുന്നു. മനുഷ്യന്റെ ആർത്തി പൂണ്ടതും വിവേകമില്ലാത്തതുമായ ഇടപെടലുകളും പരിസ്ഥിതി സൗഹൃദമല്ലാത്ത വികസന രീതികളുമാണ് പ്രകൃതിയുടെ താളം തെറ്റുന്നതിന് കാരണമാകുന്നത്. പ്രകൃതിയുടെ താളം തെറ്റുന്നതോടെ മഹാമാരിയും കൊടുംചൂടായും ജലക്ഷാമമായും പ്രകൃതി പ്രതികരിക്കുന്നു. ഇതിന്റെ ഭവിഷ്യത്തുകൾ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നു. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം പോംവഴികളെ കുറിച്ച് ആലോചിക്കാതെ വികലമായ വികസന കാഴ്ചപ്പാടുകൾ പടിപടിയായി നിർത്തലാക്കേണ്ടതുണ്ട്. കാടും മേടും കുന്നും കുളവും ചതുപ്പും എല്ലാം നശിപ്പിച്ചിട്ട് മനുഷ്യന് മാത്രം നിലനിൽക്കാനാവില്ല. വികസനം അനിവാര്യമാണ്. അത് പ്രകൃതി സൗഹൃദമുള്ളതാകണം എന്ന കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടായേ മതിയാകൂ. സൗഹൃദമുള്ളതാകണം എന്നാണ് കേട്ടത്, പള്ളയാകണമെന്നല്ല.
വികസനത്തിന്റെ മുന്നേറ്റത്തിൽ പരിസ്ഥിതിക്ക് നാശം സംഭവിച്ചിരിക്കുന്നു എന്നത് കാണാതിരിക്കാനാവില്ല. പരിസ്ഥിതി നശിപ്പിച്ച് പുതിയ ലോകം സൃഷ്ടിക്കുമ്പോൾ അത് നമ്മുടെ തന്നെ നാശത്തിന് കാരണമാകും. നല്ല വായു, ഭക്ഷണം, മണ്ണ്, വെള്ളം എല്ലാം നമ്മുടെ നിലനിൽപ്പിന് അനിവാര്യവുമാണ്. ഇനി വരുന്ന തലമുറകൾക്കും ജീവിക്കാനുള്ളതാണ് ഈ ഭൂമി. യാതൊരു നിയന്ത്രണവുമില്ലാതെയുള്ള പ്രകൃതി ചൂഷണം നാശത്തിലേക്കുള്ള പാതയാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. പ്രകൃതിയെ നശിപ്പിക്കാതെയുള്ള വികസനമാണ് നമുക്ക് ആവശ്യം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? പരിസ്ഥിതി വികസനത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാം. അതിനുശേഷം നമുക്കിവിടെ മരങ്ങൾ പൂക്കുന്നതിലെ റഫീഖ് അഹമ്മദിന്റെ കവിതകൾ, അതിലെ ഒരു ചോദ്യമുണ്ട്, നിരീക്ഷണക്കുറിപ്പ്. മരങ്ങൾ പൂക്കുന്നത് എന്ന കവിതയിലും കൊച്ചു ദേവദാരു എന്ന കഥയിലും ഒരേ ആശയം തന്നെയാണ് പ്രകടമാകുന്നത്. നിങ്ങളുടെ നിരീക്ഷണങ്ങൾ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കാൻ. ആണോ? ഒരേ നിരീക്ഷണം അല്ലേ? പ്രകൃതി സംരക്ഷണമാണ്. എന്താണ് ഇതിൽ പറയുന്നത്? മരങ്ങൾ പൂക്കുന്നത് എന്ന കവിതയും കൊച്ചു ദേവദാരു എന്ന കഥയും ആവിഷ്കരിക്കുന്ന ആശയം ഒന്ന് തന്നെയാണ്. കവിതയിലെയും കഥയിലെയും പ്രധാന കഥാപാത്രങ്ങൾ മരങ്ങളാണ്. ഭൂമിയെ സുന്ദരമാക്കുന്നതിൽ മരങ്ങൾക്കും ചെടികൾക്കും പുല്ലുകൾക്കും എല്ലാം വലിയ പങ്കുണ്ട്. കൊച്ചു ദേവദാരു എന്ന കഥയിലെ ദേവദാരു കാട്ടിൽ നിന്ന് മാറി തുറസായ സ്ഥലത്ത് ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നതെങ്കിലും തന്റെ അടുത്തെത്തുന്ന കിളികളോടും തുമ്പിയോടും വണ്ടിനോടും എലികളോടും മുയലിനോടുമെല്ലാം സ്നേഹം പങ്കുവയ്ക്കുന്നു. മരങ്ങൾ പൂക്കുന്നത് എന്ന കവിതയിൽ നിന്ന് ഒരേ മണ്ണിൽ വേരൂന്നി നിൽക്കുന്ന ചില്ലകളാൽ പരസ്പരം തൊടുന്ന, ഒരേ വെയിലും മഴയും നിലാവും ഏറ്റു നിൽക്കുന്ന രണ്ടു മരങ്ങൾ പരസ്പരം മിണ്ടാതെ കാലങ്ങളോളം കഴിയുന്നു. ഒടുവിൽ അവ ഒരുമിച്ച് പൂക്കുമ്പോഴാണ് അവർ പരസ്പരം വേരുകളാൽ സ്നേഹിച്ചിരുന്നുവെന്ന് നാം തിരിച്ചറിയുന്നത്. മരങ്ങൾക്ക് മാനുഷിക ഭാവം നൽകുകയാണ് എഴുത്തുകാർ. ഒറ്റക്കൊറ്റയ്ക്ക് നിൽക്കുന്നുവെങ്കിലും ഓരോ മരവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ മനോഹര ഭൂമിയിൽ നമ്മോടൊപ്പം ജീവിക്കാൻ അവകാശം മരങ്ങൾക്കും മറ്റു ജീവജാലങ്ങൾക്കുമുണ്ട്. മരങ്ങൾക്ക് ഭൂമിയിലുള്ള സ്ഥാനവും ഒന്നാണ്. പ്രകൃതിയെ സുന്ദരമാക്കുന്ന മരങ്ങൾ സംരക്ഷിക്കണമെന്ന ആശയവുമാണ് രണ്ട് രചനകളും പങ്കുവയ്ക്കുന്നത്. അങ്ങനെ നമുക്ക് എഴുതി തീർക്കാം. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി എഴുതാവുന്നതാണ്. അപ്പോൾ മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇനിയും ഇതുപോലെ ഇംഗ്ലീഷും മറ്റും മാത്സിന്റെ എല്ലാം ക്ലാസ്സുകൾ ചാനലിൽ വരുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഓക്കെ, ചാനൽ വീണ്ടും കാണാം. Good bye.